നമസ്കാരം. എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞു, എന്നിട്ടും പൊട്ടലും ചീറ്റലും തുടരുകയാണ്. പല പ്രമുഖരും നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു, മോഡിയുടെ മൂന്നാം ഊഴം ഇത്തരത്തിലൊക്കെ ആയിരിക്കും. പൊട്ടലും ചീറ്റലും അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മനസമാധാനത്തോടുകൂടി മോദിക്ക് ഭരിക്കാൻ കഴിയില്ല. മോദി ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ കഴിയില്ല. ഇത് പല പ്രമുഖരും പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. എന്നാൽ എല്ലാം അതുപോലെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇപ്പോൾ നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP നേതാക്കളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ ഇവിടെ NDAയിലെ സഖ്യകക്ഷികളുടെ പിണക്കം തന്നെയാണ്. അജിത് പവാർ ഇവിടെ ക്യാബിനറ്റ് പദവിയാണ് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ അജിത് പവാറിന് ക്യാബിനറ്റ് പദവി കൊടുക്കാൻ കഴിയില്ല എന്നതാണ് BJPയുടെ നിലപാട്. എന്നാൽ അജിത് പവാർ പറയുന്നത് നേരത്തെ പ്രഫുൽ പട്ടേൽ ഇവിടെ ക്യാബിനറ്റ് പദവിയിലിരുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തെ ഇനി പിടിച്ച് സഹമന്ത്രി സ്ഥാനത്തിരുത്താൻ കഴിയില്ല എന്നതാണ് അജിത് പവാറിന്റെ നിലപാട്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. കിട്ടുകയാണെങ്കിൽ ക്യാബിനറ്റ് പദവി കിട്ടണം, സഹമന്ത്രി സ്ഥാനം വേണ്ട എന്ന് അജിത് പവാർ ഉറപ്പിച്ചു പറയുന്നു. അതുപോലെ തന്നെ ഷിൻഡെ വിഭാഗവും ഇപ്പോൾ അത്ര തൃപ്തരല്ല. ചുരുക്കി പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ NDAയിലെ സഖ്യകക്ഷികൾ ഇന്ത്യാ സഖ്യത്തിലേക്ക് ചേക്കേറാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു കാണുന്നു. BJP എത്രയൊക്കെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും അത് വിജയം കാണുന്നില്ല. കടുത്ത വിയോജിപ്പിൽ തന്നെയാണ് ഷിൻഡെ പക്ഷവും അതുപോലെ തന്നെ അജിത് പവാറും ഇപ്പോൾ നിൽക്കുന്നത്. മറ്റൊരു പ്രശ്നം കേരളത്തിൽ തന്നെയാണ്. കേരളത്തിലെ പാർട്ടിയെ ഏത് വിധേനയും ഉയർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടി മോദിയും കൂട്ടുകാരും പല അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നീക്കം ഒരു സമുന്നത നേതാവ് തന്നെ നടത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, തിരുവനന്തപുരത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം മുൻ മന്ത്രി കൂടിയായിരുന്നു. നല്ല പ്രകടനം അദ്ദേഹം തിരുവനന്തപുരത്ത് കാഴ്ചവെച്ചു. അദ്ദേഹത്തിനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പരാജയപ്പെട്ടാലും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും, രാജ്യസഭാംഗമാക്കി അദ്ദേഹത്തെ വീണ്ടും മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു പ്രതീക്ഷ അത് അദ്ദേഹത്തിന് നല്ലവണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. മന്ത്രിമാരായത് ഒന്ന് ജോർജ് കുര്യനും അതുപോലെ തന്നെ സുരേഷ് ഗോപിയുമാണ്. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ പറയുന്നത്, ഞാനിനി സജീവ രാഷ്ട്രീയത്തിലേക്കില്ല, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല, ഒരു സാധാരണ പ്രവർത്തകനായി തുടരുമെന്നാണ് ഇവിടെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നരേന്ദ്രമോദിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടാകുമെന്ന് BJPയും പ്രതീക്ഷിച്ചിട്ടില്ല. ആദ്യം സജീവ രാഷ്ട്രീയത്തിലേക്കില്ല, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല, രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ പിന്നീട് അത് തിരുത്തിയിട്ടുണ്ട്. തിരുത്തിയത് എന്തായാലും സ്വന്തം ഇഷ്ടപ്രകാരമല്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതുപോലെ തന്നെ ആദ്യമായാണ് കേരളത്തിൽ നിന്നും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഒരു BJP സ്ഥാനാർത്ഥി വിജയിക്കുന്നത്, അതും തൃശ്ശൂരിൽ. ഇവിടെ സുരേഷ് ഗോപിക്ക് കിട്ടിയതും ഒരു സഹമന്ത്രി സ്ഥാനമാണ്. ഉള്ള ക്യാബിനറ്റ് പദവികളെല്ലാം ഘടകകക്ഷികൾക്ക് പങ്കുവെച്ചു കൊടുത്തപ്പോൾ BJP ചിഹ്നത്തിൽ മത്സരിച്ചു വന്ന പലർക്കും, അതുപോലെ തന്നെ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും വിജയിച്ചു വന്ന സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് BJPക്കകത്തുള്ളത്. അത്തരത്തിലുള്ള ചില ആക്ഷേപങ്ങളും വിഷയങ്ങളുമൊക്കെ മറ്റൊരു ഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിതീഷ് കുമാറിന്റെ പാർട്ടി JDU, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഒരു നേതാവ് KC ത്യാഗി ഇവിടെ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഏക സിവിൽ കോഡും അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമവുമൊക്കെ അത് അങ്ങനെ അങ്ങ് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷവും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ എല്ലാ കാലത്തും മുസ്ലിങ്ങൾക്കൊപ്പമാണ്. ഞങ്ങളിവിടെ ഉള്ള കാലത്തോളം മുസ്ലിങ്ങൾക്കെതിരെ ഒരു നിയമവും നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിയമവും അതുപോലെ തന്നെ അതിന്റെ ചർച്ചകളുമൊക്കെ ആവാം, പക്ഷേ അതെല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തണം. സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, എല്ലാ സ്റ്റേറ്റുകളുടെയും മുഖ്യമന്ത്രിമാർ, അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, എല്ലാവരെയും ഉൾപ്പെടുത്തി ചർച്ച നടത്തിയതിന് ശേഷം മാത്രമാണ് അത്തരത്തിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ സംവരണം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ നീതിയാണ്. അതൊരിക്കലും മുസ്ലിം പ്രീണനമാകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് എടുത്തു കളയാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല. അതായത് നരേന്ദ്രമോദി എന്താണോ മനസ്സിൽ കൊണ്ടു നടന്നിരുന്നത്, എന്തൊക്കെ ചെയ്യാനാണോ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്, അതൊന്നും നടപ്പിലാവില്ല എന്ന് നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ ഒരു നേതാവ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ ഭാഗത്തു നിന്നും അദ്ദേഹം വളരെ ശക്തമായി ഈ സംവരണത്തെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാണ്. മുസ്ലിം സംവരണത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ചന്ദ്രബാബു നായിഡുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ മന്ത്രിസഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദി നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും. ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരും. അത്ര ഈസിയായി 10 കൊല്ലം പ്രതിപക്ഷം പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ ഭരിച്ച് ആകെ താറുമാറാക്കിയ ഒരു അവസ്ഥയിലേക്ക് ഇനിയും കൊണ്ടുപോകാൻ കഴിയില്ല. ശക്തമായ ഒരു പ്രതിപക്ഷം ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ സ്വന്തം മുന്നണിയിലും BJPയുടെ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്കെതിരെ നിലപാടെടുക്കുന്ന ശക്തമായ പാർട്ടികളും നേതാക്കന്മാരുമുണ്ട്. മാത്രമല്ല, പലർക്കും ക്യാബിനറ്റ് പദവി കിട്ടാത്തതിന്റെ പേരിൽ പലരും മോദിയുമായി അല്ലെങ്കിൽ BJPയുമായി പിണങ്ങിപ്പിരിഞ്ഞ ഒരു സാഹചര്യം ഇപ്പോൾ തന്നെ നിലവിൽ വന്നിട്ടുണ്ട്. എന്തായാലും 6 മാസത്തിലപ്പുറം ഈ മന്ത്രിസഭയെ നല്ല രീതിയിൽ നരേന്ദ്രമോദിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ തീർച്ചയായും അദ്ദേഹം ഈ ഒരു മന്ത്രിസഭയുടെ കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിനപ്പുറത്തേക്ക് 6 മാസത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നതാണ് ഇവിടെ ഏവരും പങ്കുവെക്കുന്ന ഒരു യാഥാർത്ഥ്യം.